ശാസ്ത്ര വിസ്മയങ്ങളുടെ വിരുന്നൊരുക്കി തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സയൻസ് എക്സിബിഷൻ ശ്രദ്ധേയമായി. ഗലീലിയോ സയൻസ് സെന്ററിന്റെ സഹകരണത്തോടെ മേഡം ക്യൂറി ദിനത്തിന്റെ ഭാഗമായിരുന്നു ശാസ്ത്ര പ്രദർശനവും ശാസ്ത്രാവബോധ സെമിനാറും സംഘടിപ്പിച്ചത്. മേഡം ക്യൂറി അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. High school senior assistant T Rajesh അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ എസ് അനില ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യപുരോഗതിക്കും ലോകനന്മയ്ക്കും മികച്ച സംഭാവന ചെയ്യുവാൻ പ്രാപ്തരായ വിധം വളരുവാനും ഉയരുവാനും വിദ്യാർത്ഥികളിൽ ശാസ്ത്രാവബോധം അനിവാര്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എസ് അനില പറഞ്ഞു. ഗലീലിയോ സയൻസ് സെന്റർ ഭാരവാഹികളായ ജി ശശികുമാർ, കണ്ണൻ, രാജു എന്നിവർ മേഡം ക്യൂറി അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. റിട്ടയേർഡ് അധ്യാപകൻ ബാബുരാജ് ശാസ്ത്ര സന്ദേശം നൽകി. അധ്യാപകരായ പ്രീത ജി ദാസ്, ആർ രവീഷ്, വി വിദ്യ, ചിത്ര മുരളീധരൻ എന്നിവർ നേതൃത്വം നൽകി. ചിത്ര പ്രദർശനവും ശാസ്ത്ര പ്രദർശനവും വിദ്യാർത്ഥികൾക്ക് കൗതുക കാഴ്ചകളായി. പ്രവീൺ ഭാസ്കർ, City Voice, Vaikom.